ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഇന്ന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകയിലെ ഒരു വിശ്വാസി എൻ്റെ വാട്സപ്പിൽ ഒരു സന്ദേശം ഫോർവേഡ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, സാറേ, ഈ വോയിസ് കേട്ടിട്ട് എത്രയും വേഗം ഒരു മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ തൃപ്പൂണിത്തറ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഞാൻ ഇയാളെ തല്ലും. അപ്പൊ തൃപ്പൂണിത്തറ ഒരാളുടെ വീട്ടിൽ കയറി തല്ലും എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് വേറെ ആരുടെയും വോയിസ് ക്ലിപ്പല്ല, ഇത് തൃപ്പൂണിത്തറ പിശാചിന്റെ വോയിസ് ആണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഏതായാലും വോയിസ് ഞാൻ കേട്ടിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഒരു വോയിസ് കേട്ടോ വീഡിയോ കേട്ടോ മറുപടി പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലല്ല കടന്നുപോയിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും അല്ല. എങ്കിലും ഈ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നി എത്രയും വേഗം ഒരു മറുപടി ഇദ്ദേഹം പറഞ്ഞതുപോലെ കൊടുക്കണം എന്ന് തോന്നി. ഏതായാലും ഈ വിശ്വാസി പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ശേഷം ഈ തൃപ്പൂണിത്തറ പിശാചിൻ്റെ വോയിസ് കൂടി ചേർക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഇദ്ദേഹം പറഞ്ഞ വാദങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തൃപ്പൂണിത്തറ പിശാചും പുതിയ സ്വതന്ത്ര സഭയും വിഷയത്തിലേക്ക് വരാം. ഇദ്ദേഹം ആദ്യം ഉന്നയിച്ച വാദങ്ങളിൽ പറയുന്നു, കത്തോലിക്ക സഭയിൽ ലത്തീൻ സഭ ഒഴികെ 23 ഓറിയന്റൽ ചർച്ചസ് ഉണ്ട്. എല്ലാവർക്കും അത് വ്യക്തമാണ്. ഇതേ പൗരസ്ത്യ സഭകളിൽ 80,000 അതിൽ താഴെ അംഗസംഖ്യകളുള്ള വിശ്വാസികളുടെ എണ്ണത്തിൽ അംഗബലമുള്ള നിരവധി പൗരസ്ത്യ സഭകളുണ്ട്. ആ സഭകളിൽ ചില സഭകൾക്ക് മെത്രാന്മാർ കുറവാണ് എന്ന് മാത്രമല്ല, മെത്രാന്മാർ പോലുമില്ല. അതായിക്കോട്ടെ, ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ഒരു മെത്രാൻ പോലും ഇല്ലാത്ത ഒരു സഭയെ കത്തോലിക്ക സഭയിലെ പൗരസ്ത്യ സഭയായി മാർപ്പാപ്പ അംഗീകരിക്കെ എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 6 ലക്ഷത്തോളം വിശ്വാസികളെ ഉൾക്കൊള്ളുന്ന ചെറിയൊരു രൂപത, അതിരൂപത, തങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു മെത്രാനെ അനുവദിച്ച് കത്തോലിക്ക സഭയുടെ കീഴിൽ, മാർപ്പാപ്പയുടെ കീഴിൽ എന്തുകൊണ്ടൊരു സ്വതന്ത്ര സഭ കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ അനുവദിച്ചുകൂടാ? പുതിയൊരു സ്വതന്ത്ര സഭയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രസക്തിയുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇവിടെ വളരെ പ്രധാനമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി പോകേണ്ടത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 300-ൽ പരം വിമത വൈദികരും 19ഓളം അൽമായ മുന്നേറ്റക്കാരും അടങ്ങുന്ന ഒരു പറ്റം ആളുകൾ, അവർ പറയുന്നു ഞങ്ങൾക്കൊരു സ്വതന്ത്ര സഭ വേണം.
കത്തോലിക്ക സഭയിലെ മറ്റ് സ്വതന്ത്ര സഭകൾ അങ്ങനെയാണ്. എങ്ങനെയാണ്? നമുക്ക് ആലോചിക്കാം. ഒന്നാമത്തെ കാര്യം ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്, ആരാണ് ഈ സ്വതന്ത്ര സഭ ആവശ്യപ്പെട്ടത്? ക്രിസ്തുവിനെ 20-ാം നൂറ്റാണ്ടിലും പീഡിപ്പിക്കുന്ന, കരിവാരി തേക്കുന്ന, അവഹേളിക്കുന്ന, ക്രിസ്തുവിന്റെ സഭയെ അധിക്ഷേപിക്കുന്ന ഒരു പറ്റം വൈദികർ ഒരുമിച്ച് ചേർന്ന്, അല്ലെങ്കിൽ അവർക്ക് കുടപിടിക്കുന്ന 10ഓ 50ഓ അൽമായ മുന്നേറ്റക്കാരും ഒരുമിച്ച് നിന്ന് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ക്രിസ്തുവിനെ വീണ്ടും അവഹേളിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സ്വതന്ത്ര സഭ ഉണ്ടാക്കി തരണം. അപ്പൊ ക്രിസ്തുവിനെ അവഹേളിക്കാനായി മറ്റൊരു സഭ ഉണ്ടാക്കി കൊടുക്കുന്നതാണോ കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ മാർപ്പാപ്പയുടെ പണി? അപ്പോ മാർപ്പാപ്പയെക്കുറിച്ചും പൗരസ്ത്യ തിരുസംഘത്തെക്കുറിച്ചും കത്തോലിക്ക സഭയെക്കുറിച്ചും ഇത്തരത്തിലുള്ള ഈ വിമത പിശാചുക്കൾക്കും കുഴലൂത്തുകാർക്കും ഈ വിമത വൈദികർക്കും ഇവരുടെ കാഴ്ചപ്പാടെന്താണ്? രണ്ടാമത്തെ വസ്തുതയിലേക്ക് വന്നാൽ, എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്നത് ആൾബലം കൊണ്ട് അതിസമ്പന്നമായ വിശ്വാസികളുടെ ഒരു സഭയാണ്. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി ഒരു മെത്രാനെ അനുവദിച്ചുകൊണ്ട് നൽകണമെന്ന് ഇത്തരത്തിലുള്ള ആളുകൾ ആവശ്യപ്പെടുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ഈ പരമ തെണ്ടിക്കൊന്നും എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. പക്ഷേ എൻ്റെ മാന്യത അതിന് അനുവദിക്കുന്നില്ലാത്തത് കൊണ്ട് ഈ തൃപ്പൂണിത്തുറ പിശാചിനൊന്നും നാണം എന്ന് പറയുന്നത്, അല്പം ഉളുപ്പ് എന്ന് പറയുന്നത് ഇല്ലേ എന്ന ചോദ്യമാണ്. എറണാകുളത്തെ 350-ൽ പരം ഇടവകകളിലെ വിശ്വാസികൾ, 6 ലക്ഷത്തോളം വിശ്വാസികൾ, ഇവരെ ഈ തൃപ്പൂണിത്തുറ പിശാചിന്റെയൊക്കെ അച്ചി വീട്ടിൽ നിന്ന് തീരെഴുതി കൊടുത്തതാണോ? എറണാകുളത്തെ 6 ലക്ഷം വിശ്വാസികൾക്ക് വേണ്ടി അവകാശം പറയാൻ ഇവൻ ആരാണ്? ഇവൻ ആരാണ് ലൈസൻസ് കൊടുത്തത്? ഇവനെ കൊണ്ട് ആരാണത് പറയിക്കുന്നത്? എറണാകുളത്തെ വിമത വൈദികരാണോ? എറണാകുളത്തെ വിമത വൈദികരാണ് ഇവനെ കൊണ്ട് 6 ലക്ഷം വിശ്വാസികൾ അതിന്റെ തീരുമാനമെടുക്കാൻ, അതിന്റെ അട്ടിപ്പേർ അവകാശമെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണെന്ന് 350 അച്ഛന്മാരാണ് ഈ തൃപ്പൂണിത്തുറ പിശാചിനെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിക്കുന്നതെങ്കിൽ എറണാകുളത്തെ വൈദികരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ തീക്കട്ടയോടാണ് കളിക്കാൻ പോകുന്നത്. ഇതുവരെ കണ്ട കളികളൊന്നുമല്ല ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ കാണാൻ പോകുന്നത്. എറണാകുളത്തെ വിശ്വാസികൾ അവരുടെ അട്ടിപ്പേരവകാശം ഒരു പിശാചുക്കളുടെ മുമ്പിലും ഒരു വൈദികരുടെ മുമ്പിലും അടിയറ വെച്ചിട്ടില്ല. ഇവിടെ ഒരു സ്വതന്ത്ര സഭയുടെ ആവശ്യമില്ല. ഞങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ അതിലേറ്റവും സമ്പന്നമായ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സീറോ മലബാർ സഭയിൽ തന്നെ ഏറ്റവും പ്രൗഢഗംഭീരമായി തലയുയർത്തി നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളും പള്ളികളിലെ വിശ്വാസികളുമാണ്.
ഞങ്ങളുടെ വേരുകൾ അടിവേരോടെ പിഴുതെറിയാൻ ഏതെങ്കിലും തൃപ്പൂണിത്തുറ പിശാചുക്കളോ അൽമായ മുന്നേറ്റക്കാരോ അതിനുള്ള പരിപ്പാണ് നിങ്ങൾ എറണാകുളത്തെ കലത്തിൽ വേവിക്കുന്നതെങ്കിൽ ആ തിളച്ച പരിപ്പെടുത്ത് നിങ്ങളുടെ തലയിൽ ഞങ്ങൾ കമിഴ്ത്തും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, ഭീഷണിയൊന്നുമില്ല. ഇതിന് ഒരാളെയും ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. സ്വന്തം കുടുംബത്തിൽ ചില കള്ളന്മാർ കയറി ആ കുടുംബത്തെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ, അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് അധികമൊന്നും ഇനി കണ്ടു നിൽക്കുമെന്ന് ഒരാളും വ്യാമോഹിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തൃപ്പൂണിത്തുറ പിശാചുക്കളോടും അൽമായ പിശാചുക്കളോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങളുടെ കളികൾ അവസാനിപ്പിക്കേണ്ട സമയമായി. നിങ്ങളായിട്ട് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് സ്വതന്ത്ര സഭ വേണമെങ്കിൽ അതിനുള്ള വഴിയാണ് ഇനി പറയാൻ പോകുന്നത്. 1514 മാർട്ടിൻ ലൂതർ ഒരു പ്രൊട്ടസ്റ്റന്റ് സഭ ഉണ്ടാക്കുന്നത്. അന്ന് കത്തോലിക്ക സഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് മാർട്ടിൻ ലൂതറിന് വിഭിന്നമായ ആശയങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഉണ്ടായിരുന്നു. ആ വാദങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കത്തോലിക്ക സഭയിൽ ശ്രമിച്ചു. കത്തോലിക്ക സഭയുടെ ആശയങ്ങളോട് യോജിക്കാത്തതായതുകൊണ്ട് കത്തോലിക്ക സഭ ആ കാര്യത്തിൽ അടിയുറച്ച നിലപാടുകളുമായി മുന്നോട്ട് പോയി. അവസാനം മാർട്ടിൻ ലൂതറിന് മനസ്സിലായി. ഞാനതിന്റെ ചരിത്രമോ പശ്ചാത്തലമോ ഒന്നും പറയുന്നില്ല, അതൊക്കെ പറയാൻ പോയാൽ ഒരു മണിക്കൂർ കൊണ്ടും ഈ വീഡിയോ തീരില്ല. പക്ഷേ ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നു, മാർട്ടിൻ ലൂതറിന് മനസ്സിലായി തൻ്റെതായിട്ടുള്ള ആശയങ്ങളൊന്നും ആ വേലത്തരങ്ങളൊന്നും കത്തോലിക്ക സഭയിൽ നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കത്തോലിക്ക സഭ വിട്ട് ഒരു സ്വതന്ത്ര പെന്തക്കോസ്ത് സഭ രൂപീകരിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന തീരുമാനത്തിലാണ് അദ്ദേഹം 1514 ഒരു പെന്തക്കോസ്ത് സഭ രൂപീകരിക്കുന്നത്. അദ്ദേഹം കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തുപോയി. അദ്ദേഹം കാണിച്ച മാന്യത, അതേക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്ന് എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അവർ കാണിക്കാത്ത, എന്നാൽ മാർട്ടിൻ ലൂതർ കാണിച്ച മാന്യത, അതേക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അന്ന് മാർട്ടിൻ ലൂതർ പുറത്തു പോകുമ്പോൾ കത്തോലിക്ക സഭയുടെ സ്വത്ത് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് പള്ളി വേണം, ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസികളെ കൊണ്ടേ പോകൂ, ഞങ്ങൾ ഇത്രയും പള്ളികളെ കൊണ്ടേ പോകൂ, ഞങ്ങൾ ഇത്രയും ആശുപത്രികളും സ്ഥാപനങ്ങളും കൊണ്ടേ ഞങ്ങളെ പോകൂ. ഈ വാദമൊന്നും മാർട്ടിൻ ലൂതറിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളുമായി മുറുകെ പിടിച്ച് അദ്ദേഹം ഒറ്റയ്ക്ക് തീരുമാനമെടുത്തു. അദ്ദേഹം പുറത്തുപോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഭയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തു. അദ്ദേഹം പ്രയത്നിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് ചേരുന്ന വിശ്വാസികളെ രൂപപ്പെടുത്തി ഒരു പെന്തക്കോസ്ത് സഭ രൂപീകരിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. എന്തേ എറണാകുളത്തെ വിമത പിശാചുക്കൾക്കും തൃപ്പൂണിത്തുറ പിശാചിനും നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങളുമായി പുറത്തു പോകാൻ എന്തേ മടി? നിങ്ങളുടെ മടിയിൽ എന്താ ഇതിന് മാത്രം കണമുണ്ടോ?
പുറത്തു പോയിക്കൂടെ? നിങ്ങളെ ആരും തടഞ്ഞിട്ടില്ല. ഒരു മാർപ്പാപ്പയും സീറോ മലബാർ സഭയിലെ ഒരു പിതാക്കന്മാരും ഒരു വൈദികരും എറണാകുളത്തെ ഒരു വിശ്വാസികളും നിങ്ങളെ തടഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏത് സമയവും പോകാം. പക്ഷേ പോകുമ്പോ ഇത് കൂടുകൂടുക്കെ അടിച്ചു മാറ്റിക്കൊണ്ടേ പോകൂ, നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടേ പോകൂ എന്നാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പരിപ്പ് ഇവിടെ വേവില്ല, വേവിക്കത്തുമില്ല. പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പൊക്കോണം, കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നവരെ വിളിച്ചുകൊണ്ട് പൊക്കോണം. അല്ലാതെ കൂട്ടത്തിൽ പോകുമ്പോ പള്ളി കൂടി കൊണ്ടുപോകാം, സ്ഥാപനങ്ങൾ കൂടി കൊണ്ടുപോകാം, വിശ്വാസികളെ കൂടി കൊണ്ടുപോകാം. അത് ഇവിടെ നടപ്പില്ല. അതുകൊണ്ട് മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്കൊരു മാതൃകയാവട്ടെ. കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനോടും തൃപ്പൂണിത്തുറ പിശാചിനോടും സകല ആൾക്കാരോടും കൂടി പറയുക, നിങ്ങൾക്ക് മാർട്ടിൻ ലൂതർ ഒരു പുതിയ മാതൃകയാകട്ടെ. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ആഘോഷിച്ച് നിങ്ങളില്ലാതെ ഞങ്ങളിവിടെ കഴിഞ്ഞോളാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് ആർക്ക് വേണേലും പോകാം. ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിൽ ഇത്തരത്തിലുള്ള വിളച്ചിലുകളും ഒക്കെ നിങ്ങൾ തുടരാൻ ശ്രമിച്ചാൽ വേലി തന്നെ വിളവ് തിന്നുന്നത് കണ്ട് ഞങ്ങൾ മടുത്തു. ഇനി വേലി വിളവ് തിന്നുന്നത് നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാകില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ എന്റെ പ്രിയ സഹോദര, ഞാൻ പറയുന്നു, നിങ്ങൾ തല്ലാൻ പോകണ്ട. ഈ തൃപ്പൂണിത്തുറ പിശാചിന്റെയും ഈ വിമത വൈദികരുടെയും പോക്കിതാണെങ്കിൽ വലിയ താമസമില്ലാതെ ഏതെങ്കിലുമൊക്കെ നാട്ടുകാർ കയറി മേയും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഇന്ന ആളെന്നൊന്നുമില്ല, എവിടെ നിന്നെങ്കിലും ആരെങ്കിലുമൊക്കെ കയറി മേയും. കാരണം കയ്യിലിരിപ്പ് ഇതാണല്ലോ. അപ്പൊ ഇത്തരത്തിൽ കയ്യിലിരിപ്പ് കൊണ്ടു നടക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ അവർ തന്നെ ചോദിച്ച് മേടിച്ചുകൊള്ളും. ഈ സ്വതന്ത്ര സഭയെക്കുറിച്ച് ആർക്കാണത് വേണ്ടത്, ഏത് കോണ്ടസ്റ്റിലാണ് ഇവരിത് ആവശ്യപ്പെട്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. വേണമെങ്കിൽ നിങ്ങൾ കൂടത്തിൽ കൊണ്ടുപോകുമ്പോൾ ഒരു 8 ഡീക്കന്മാരുണ്ടല്ലോ, സഭയെ അനുസരിക്കാത്ത താന്തോന്നികൾ, നിങ്ങളുടെ കൊടലൂത്തുകാർ, അവരെ കൂടി കൊണ്ടുപോയിക്കൊള്ളുക. അപ്പോ നന്ദി, നമസ്കാരം.